മാസത്തിലെ മഴയിൽ, ഒക്ടോബർ നവംബർ മാസത്തിൽ വരുന്ന മഴയിൽ. അപ്പം ഇത് വരാതിരിക്കാനുമായിട്ട് സർക്കാർ ചെയ്ത ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു നല്ലൊരു ബണ്ടുണ്ടാക്കി. ആ ബണ്ടിലധികം ധാരാളം വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് ഇതുവഴി പല പ്രാവശ്യം ഞാൻ നടന്നു പോയിട്ടുണ്ട്. ഇരുട്ടിക്കഴിഞ്ഞാൽ ആരും പോകത്തില്ല. ഇത് സാധാരണ കുറേ ചീട്ടുകളിക്കാരുടെയും മദ്യപാനികളുടെയും സ്ഥലമായിരുന്നു. ഇപ്പം അത് ആഴങ്കൽ വാക്ക് വേ ആയി മാറിയതുകൊണ്ട് അത് കുറച്ചുകൂടി നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു പാർട്ടി അനുഭാവി കൂടിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോവുകയാണ്. കാരണം അന്ന് ഞാൻ MBBS കഴിഞ്ഞതേ ഉള്ളൂ. നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ കുറച്ച് പേർ ഇരുന്ന് ചീട്ട് കളിക്കുകയാണ്, തറയിലിരുന്ന്. അതിന് ചുറ്റും കുറേ മദ്യക്കുപ്പികളുണ്ട്. അന്ന് ചാരായം കേരളത്തിൽ നിരോധിക്കപ്പെട്ടിട്ടില്ല. അപ്പം ചാരായം അവിടെ പല സ്ഥലത്തും ഈ ചാരായം ഉൽപ്പാദിപ്പിക്കുകയും അത് ഒളിപ്പിച്ച് വയ്ക്കുകയും ചെയ്യും. പോലീസ് വരുമ്പോൾ അതിനെ കരമനയാറ്റിലെറിയും. പോലീസ് പോയി കഴിഞ്ഞിട്ട് അതെടുത്ത് വീണ്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ഇവർ കുറച്ച് പേർ മദ്യം സേവിച്ച് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് രണ്ടുപേരും എൻ്റെ സുഹൃത്തും കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ കരമനയിലൊരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ചുപ്പയ്യൻ എന്നാണ്. സുബ്ബയ്യൻ എന്നാണ് പേര്, അതിനെ ചുപ്പയ്യൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഇദ്ദേഹം തമിഴ്നാട്ടിലെവിടുന്നോ കരമനയിൽ വന്ന് എത്തിപ്പെട്ടതാണ്. ഭൂതപ്പാണ്ടി എന്നെന്തോ ആണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഈ ചുപ്പയ്യൻ്റെ സവിശേഷത എന്ന് വെച്ചാൽ ചുപ്പയ്യൻ്റെ അച്ഛനമ്മമാർ വളരെ ധനാഢ്യരായ വ്യക്തികളായിരുന്നു. ചെറുപ്പത്തിൽ, അതായത് ഇവൻ ചുപ്പയ്യന് മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ളപ്പോൾ അപസ്മാരത്തിൻ്റെ അസുഖം പിടിപെട്ടു. അപ്പോൾ ഏതോ ജ്യോത്സ്യം പറഞ്ഞു, ഈ കുട്ടിയെ ഉപേക്ഷിച്ചാൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നാശമായി പോകും. ഇത് കേട്ട് പാതി കേൾക്കാത്ത പാതി അച്ഛനമ്മമാർ അവനെ കൊണ്ട് കരമനയാറ്റിൻ്റെ തീരത്ത് കളഞ്ഞിട്ട് പോയി. ഇന്നത്തെ പോലെ ചൈൽഡ് റെസ്ക്യൂവും പരിപാടിയൊന്നുമില്ല. 1960-കളിൽ നടന്ന കാര്യമാണ് ഇത്, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ. അപ്പോൾ ചുപ്പയ്യൻ കരമനയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എല്ലായിടത്തും കുറച്ച് പൈസ മേടിക്കും, ആഹാരം ചെയ്യും, എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യും. അപ്പോൾ ഈ സാധാരണ ഞങ്ങളുടെ അവിടെ ഈ തലയിൽ മാങ്ങയൊക്കെ ചുമന്നു കൊണ്ടുവന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീക്ക് മക്കളുമില്ല, ഭർത്താവുമില്ല. അവരുടെ വീട്ടിലാണ് ചുപ്പയ്യൻ അന്തി ഉറങ്ങുന്നത്. അപ്പോൾ മാങ്ങ മാങ്ങ എന്ന് വിളിച്ചുകൊണ്ട് പോകും, ഇവൻ പുറകിൽ നടക്കും. അപ്പോൾ ഒരു ചെറിയ ഒരു എന്താ ഭിക്ഷാക്കാരൻ മാത്രമല്ല, ചെറിയ ചെറിയ ജോലികളും ചെയ്ത് ജീവിക്കുന്നവൻ, ആരെയും ഉപദ്രവിക്കാത്ത വളരെ പാവപ്പെട്ട ഒരു വ്യക്തി. സാധാരണ ഭിക്ഷക്കാരെല്ലാം മെലിഞ്ഞ് എല്ലും തോലുമായിട്ടിരിക്കും. പക്ഷെ ഇത് ഈ അപസ്മാരത്തിൻ്റെ അസുഖം കൂടി ഉള്ളതുകൊണ്ട് കുറച്ച് വണ്ണമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഞങ്ങളുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഈ ചീട്ടുകളിക്കാരിൽ ഒരാൾ എഴുന്നേറ്റ് ചുപ്പയ്യനെ തെറി പറഞ്ഞു തുടങ്ങി.
അതായത് നമ്മുടെ നാട്ടിൽ പിതൃസ്മരണ, മാതൃസ്മരണ എന്താണല്ലോ ഇതിന് ഇപ്പോൾ വളരെ നന്നായിട്ട് പ്രിന്റബിൾ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ഇത്. ചുപ്പയ്യൻ മുന്നിൽ കൂടെ നടന്നു, ഞങ്ങൾ ഒരു 10 അടി പുറകിലുണ്ട്. അപ്പം ചുപ്പയ്യൻ എന്ത് ചെയ്തു എന്നറിയാമോ? തല കുനിച്ച് അങ്ങ് നടന്നുപോയി. തല കുനിച്ച് അങ്ങ് നടന്നുപോയി. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും മദ്യപാനികൾ, അവർക്ക് നടക്കാൻ പോലും വയ്യ. വീണ്ടും തെറിയുടെ ഒരു അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട എൻ്റെ കൂടെ സുഹൃത്ത്, അവൻ ചോര തിളയ്ക്കുന്ന ഒരു ടൈപ്പ് ആളായിരുന്നു. ഞാനും ആ സമയത്ത് കുറച്ചുണ്ടായിരുന്നു, പക്ഷെ എന്നെക്കാളും ചോര തിളപ്പുള്ള ആൾ. ഇവരെ രണ്ടുപേരെയും വിരട്ടാനായിട്ട് പോയി. അപ്പോഴേ അത് കഴിഞ്ഞപ്പോൾ ഈ കള്ളുകുടിയന്മാരും ഇവനും തമ്മിലുള്ള വഴക്കായി. ചുപ്പയ്യൻ തല കുനിച്ചങ്ങ് നടന്ന് അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ചുപ്പയ്യൻ അവിടെ ദൂരെ നിൽക്കുകയാണ്, ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട്. വഴക്കൊക്കെ തീർത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ചുപ്പയ്യൻ്റെ അടുത്തെത്തിയപ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്തിന്, എന്താടാ ചുപ്പയ്യ വായടഞ്ഞു പോയടാ, തിരിച്ച് രണ്ട് തെറി വിളിക്കേണ്ടതല്ലേ ഉള്ളൂ, നിന്റെ അമ്മയെ അച്ഛനെയൊക്കെ പറയുമ്പോൾ നീ കേട്ടോണ്ടിരിക്കുമോ? ചുപ്പയ്യൻ ഒരു ഇമ വെട്ടാതെ പറഞ്ഞു, അവങ്ങൾക്ക് പുരിയാത്, അതായത് അവർക്കറിഞ്ഞുകൂടാ, മദ്യത്തിൻ്റെ ലഹരിയിലാണ് അവർ, അവങ്ങൾക്ക് പുരിയാത്. ഈ വാക്ക് രണ്ട് സെൻറ്റൻസ് പറഞ്ഞിട്ട് ചുപ്പയ്യൻ അങ്ങ് നടന്നുപോയി. അപ്പം ഞാൻ ഇത് കേട്ടുകൊണ്ടിരുന്നതിന് ശേഷം വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് ആലോചിച്ചു. അതായത് ചുപ്പയ്യൻ തിരിച്ച് തെറി വിളിച്ചിരുന്നെങ്കിൽ അവിടെ ഒരു സംഘടനം ഉണ്ടാവുകയും അതുവഴി അപായമുണ്ടാവുകയും നമ്മുടെ ശാരീരിക സൗഖ്യത്തിന് അപായമുണ്ടാവുകയും മറ്റു പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുകയും ചെയ്യും. അതുവഴി എനിക്ക് കിട്ടിയ ഒരു സന്ദേശം അതാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. 12 വർഷത്തിന് മുൻപ് ഞാനിത് ഹിന്ദുവിലെ ഓപ്പൺ പേജിൽ ഒരു കഥയായിട്ട് എഴുതുകയുണ്ടായി. അന്ന് ഏകദേശം 300ഓളം വ്യക്തികൾ എനിക്ക് ഇതാണ് ശരി എന്ന് പറഞ്ഞ് എനിക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. ഈ കഥയുടെ രണ്ടാം ഭാഗം എന്തെന്ന് വെച്ചാൽ, നാം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുന്നത് എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണ്. റോഡ് റേജ്, ചെറിയ ഇടതുവശത്തുനിന്ന് ഓവർടേക്ക് ചെയ്താൽ മതി, പിതൃസ്മരണ മാതൃസ്മരണ തുടങ്ങും. അപ്പം ഞങ്ങളുടെ പൂജപ്പുരയിൽ സംഭവിച്ച മറ്റൊരു കാര്യം, അതായത് ഒരു വീട്ടിലെ